സെൽഫാവല്ലേ?
ഓ ഇല്ലടാ, അവ കിടക്കും അവിടെ. നീ ചെള്ള വരാം. എനിവിടെ സെൽഫ് ആവില്ലേ? അവൻ തീച്ചത്ത്.
പട്ടി.
എടാ 6 പേര്, നേരത്തെ 6 പേരായിരുന്നല്ലേ, കുറേ ഇല്ലേ?
8 പേരായിരുന്നു നിങ്ങളോട് വന്നപ്പോ.
എട്ടുപേരുണ്ടായിരുന്നു. ഓ ഓ, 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 എന്റെ പൊന്നേ.
രണ്ടുപേരെ കൊന്നു.
ഓ. എടാ ഇപ്പൊ ഒരു ബോംബ് തന്നെടാ പെട്ടിയില്ലേ, മാറിയിട്ടാ അവിടെ നിന്ന്.
എടാ ആ
ആ ഒന്നുകൂടെ എറിഞ്ഞാല രണ്ടും കൂടെ പോയി പെരുക്കണം. ഇവന്മാർ ആക്രാന്തം പറഞ്ഞപ്പോ ഒരു ബോംബ് കൂടെ വരാൻ സാധ്യതയുണ്ടോ?
എന്റെ MG ആ അത്.
അത് പ്രിഡിക്റ്റ് പോലും ചെയ്യണം. അവന്മാര് എല്ലാം കൂടെ പോയി പെറുക്കണം.
ഏ
ഇതൊക്കെ അവന്മാര് എവിടെ കൊണ്ടുപോകണം എല്ലാം കൂടെ?
ആ അതെടാ.
ഇപ്പോ ഒരാശ്വാസം.
അയ്യോ,
ഓ എന്റെ സൈഡിൽ ആരാ പറഞ്ഞത്? എന്റെ സൈഡിൽ ആരാ? ഒരുത്തട്ടുണ്ട്, ഒരുത്തട്ടുണ്ട്. പെട്ടെന്ന് കൊല്ലടാ പോയി. ഓടി വാടാ, മക്കളാ മക്കളാ. ഓ നാരീരെ ബോംബ്
ബോബിനെ പറ്റി പറഞ്ഞോണ്ടിരുന്നപ്പോ
നിനക്കൊക്കെ വന്ന ബോംബാണ് തോട്ടയിലെ.
भाई क्या कर रहे मादर चोद कैम्बर।
ഒരെണ്ണം ഇട്ട് കൊടുക്കും, എന്തായാലും കിട്ടും.
മോളിട്ട് കേറി കേറി നേരിട്ടിട്ടുണ്ട്, മോളിൽ ഇട്ടിട്ടുണ്ട്. മണ്ടയിലാരും കാണൂല. ആ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ആ ഒരുത്തരെ വെള്ളിയിട്ടുണ്ട്, രണ്ടുപേരും വെള്ളി ചെയ്യണേ.
ഓ
രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്.
നൈസ്.
അത് എന്തിലാകടാ
ഓപ്പ്
ആ വേറെ ആരോ ഫിനിഷ് ചെയ്തില്ല.
മുകളില ചാടി.
വേറെ വേറെ ഈ മോളിലാളുണ്ട്. മോളെ കിട്ടിയില്ലേ?
എന്റെ പോലെ നൈസ്.
ഓ ലാസ്റ്റ് ഇവിടെ, ലാസ്റ്റ് ഇവിടെ മതിലിന്റെ വെളിയിൽ.
ചെല്ലു ചെല്ലു ചെല്ലു. ഞാൻ പേടിച്ചു പോയി ചാടിയത്.
കഴിഞ്ഞില്ലേ?
ഇല്ലില്ല, ആറായി ചെല്ലു ചെല്ലു രണ്ടുപേരും ചെല്ലു.
അയ്യോ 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 അയ്യോ.
Awesome.
RYZOF അടിക്കണേ, RYZOF അടിക്കും.
കിനെ കിനെ കിനെ.
കേട്ടോ.
എനിക്ക് ഹെൽത്തൊന്നും ഇല്ലാണ്ട് ഞാൻ കയറാൻ വെറുതെ പോയി ചാടി.
ആ,
ആ എത്തി, എത്തി.
सप्लाई एक्स्ट्रा चाहिए तो मेरे से ले लो।
എന്നെ എത്തി, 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 എത്തി.
ആ എന്നെ മേളിന്ന് അടിച്ച്.
അവിടെ കിടന്നാ ഞാൻ കേട്ടത്. ഓ എത്തി. ഓ പോട്ടെ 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 പോട്ടെ.
അയ്യോ.
എടാ കണ്ടതാട്ടെ, മാറാൻ പറ്റിയില്ലടേ.
അപ്പൊ അടിപൊളി, സൂപ്പർ.
അയ്യോ.
അവന്മാരെന്നെ അടുത്ത് എടുത്തിട്ട്.
Don't give up. Your teammates can still recall you.
ഓ ഒന്നും കൂടെ ലോഡായി പറഞ്ഞില്ല.
ഓ
എടേ BRD ഇവിടെ ആളുണ്ടെന്ന് പറഞ്ഞേട്ടാ. ആളുണ്ട് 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 ആളുണ്ട്. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഓടി വരീട്ടാ, ഇവിടെ ആളുണ്ടാ. എന്നെ പരിശ്രമിച്ച് വിളിക്കാൻ പറ്റും. ഒരു ഫുട്ടേ കേട്ടുള്ളൂ, ഒരാളെ ഉള്ളെന്ന് പറയട്ടെ. രണ്ടുപേരും. എന്റെ പൊന്നി, നമ്മുടെ കയറി നമ്മളെ പഠിച്ചെന്നെ.
എടേ
എന്നെ നെക്കാ വരണ്ടാ, ഓടി വാടാ.
ടൈറ്റനൊന്നും ഇല്ല. തേങ്ങ.
ഓ കാലവാട പന്ത്. ഒരു ഓടി പോയിരിക്കണത്. എടാ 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 എന്നെ അടിക്കണടാ പട്ടി.
നൈസ്.
ഫിനിഷ് ചെയ്യാൻ വന്നതാണ് ചേട്ടാ. ഒരുത്തർ കിട്ടി, ഇനി ഒരുത്തരുണ്ട്.
Wait.
ആ രണ്ടുപേരുണ്ട്. ഫുൾ സ്കോർ ഉണ്ടത് ഓട്. ശീലമുള്ള സമയം കിട്ടി. അവിടെ ഓ നീ തന്നെ.
Impressive.
ഞാൻ നിൽക്കണ ബിൽഡിങ്ങിലുണ്ട്, ഞാൻ നിൽക്കുന്ന ബിൽഡിങ്ങിന്റെ അടിയിലുണ്ട് രണ്ടുപേര്.
ദോ ഒരു വണ്ടി മുന്നോട്ട് പോയി. ദാ, ദാ, ഒരുത്തൻ, ഒരുത്തൻ, ഒരുത്തൻ പറഞ്ഞോളൂ.
1 HP. താഴെ വെള്ള.
വെള്ള, ഓ, ആ, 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 വേറെ എവിടെ തന്നെ അടിക്കട്ടെ. ആരോടാ വണ്ടിയിൽ പറഞ്ഞത്? വണ്ടിയിൽ വന്നാരി. എന്റെ പൊന്നി.
Danger ahead.
അവൻ ഏട്ടിട്ടുണ്ട് അവിടെ. ഒരുത്ത ഇതിലേ പറഞ്ഞു. ഏയ്! ഇവൻ ചത്തില്ലേ അവൻ? ഇവന് രണ്ടോ മൂന്നോ തവണ ഞാൻ അടിച്ചെന്ന് തോന്നുന്നു. ഇനി ലാസ്റ്റ് വേണ്ടല്ലേ?
Vehicle mark.
വണ്ടി
Impressive.
Wipe wipe wipe. അമ്മാര് തീർന്നു, അമ്മാര് തീർന്നു.
ശരി.
ഒന്നുപോലെ ഒന്നുപോലെ.
അതാ സ്മോക്കിൻ്റെ അകത്ത് ഇവിടെ പറഞ്ഞേ.
മിസ്സായിട്ടില്ലെന്ന്.
നോക്ക് നോക്ക്, സ്മോക്കിൻ്റെ അകത്ത് നോക്ക്, സ്മോക്കിൻ്റെ അകത്ത് നോക്ക്. ഞാൻ അങ്ങോട്ട് കയറാം. ഓ, നല്ല മെറ്റൽ പറഞ്ഞു. ഞാൻ പോയി ഞെക്കിട്ട് വരാം. അവിടെ രണ്ടുപേരുടെ വെള്ളം തോന്നണം. ഹിറ്റാവില്ലല്ലേ?
എല്ലാം ടാഗാണ്, എല്ലാം ടാഗാണ്. അടിച്ചോ അടിച്ചോ അടിച്ചോ.
എന്നാ ഇപ്പൊ ഏറെ ഏറെ ദാ, ദാ, ഏറെ നിക്കണേ, പോ നിക്കണേ. അവനെ പോയിക്കൊണ്ടിരിക്കായിരുന്നു അവൻ. ഓടറാ ഓടറാ. ഓ ഓ ഓ, പോവരുത് പോവരുത്. ഓ കിട്ടിയില്ലടാ. അവിടെ എന്നെ അടിച്ചടാ ആരാ? ഓ കാല് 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 സെക്കൻഡ്.
അയ്യോ,
അവിടെ വണ്ടി കിടക്കുന്നത്.
നിന്റെ പെട്ടി എവിടെയടി?
ഓ സ്മോക്ക് മാറിയടേ.
എന്റെ പെട്ടി വഴിയരികത്തെങ്ങാണ്ട് കിടപ്പുണ്ട്.
ഒരു സ്മോക്കിലേ ഉള്ളൂ. ഓ എന്റെ കാലം വന്ന്, എന്റെ കാലം വന്ന്. ഭഗവതി. ഓ പറ്റി. ഓ ശരിയല്ല. ആ വിളിക്കല്ലേ വിളിക്കല്ലേ. മോളി കയറിയാടേ, ഒന്ന് കേറലേ. ഓ വാഹാ.
അയ്യോ നല്ല മൂന്നുപേരുണ്ട്, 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 മൂന്നുപേരുണ്ട്.
എവിടെ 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 എവിടെ? നിർത്ത് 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 നോക്ക്. രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്, രണ്ട് നോക്ക്. ഓ ഞാൻ ബാക്കോലിട്ട്.
Please recall me.
Oh oh
രണ്ടുപേരുണ്ട്. എസ്കൽക്കൊക്കെ ഇരിക്കണേ അവിടെ.
Got it.
ഓ പൊട്ടില്ല പൊട്ടില്ല പൊട്ടില്ല.
ഞാനേ ആ നൈസ് നൈസ് നൈസ്.
അയ്യോ
ഒരുത്തനോട് ലാസ്റ്റ്
തീർന്നെന്ന് ഓട്. സെൽഫാണല്ലോ. ആ wipe Wipe
Awesome. Awesome.
ഒരുത്തനോട് തീർന്നാ.
wipe wipe. തീർന്ന് തീർന്ന് തീർന്ന്. മുകളിലോട്ട് ഇതിലേക്കൂടെ കയറാൻ പറ്റും നോക്കട്ടെ. അത് പിന്നെ കൊള്ളാം.
ആ കൊച്ചുണ്ണി അത് വേണ്ട.
എടാ ചത്ര,
ഓഹാ ഓഹാ.
എടാ ചത്ര,
എവിടാ അവൻ? അവൻ ഏറിയിരിക്കണേ.
എടാ ചത്ര, അടിയുണ്ട് അടിയുണ്ട്.
ആ ലവനോട് സ്കെൽറ്റോടെ കയറി പോയി. ആ ബോംബ് നോക്കട്ടെ. പോയി അവിടെ ഓ ആ തുമ്പിരുന്ന് പൊട്ടിയത്.
എവിടെ ഇരിക്കുന്നു?
ഒന്നുകൂടെ എറിഞ്ഞു നോക്കാം, ചിലപ്പോൾ കിട്ടിയല്ല. എന്റെ മണ്ടേ.
ഓ കണ്ടു.
ആ കിട്ടി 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 കിട്ടി.
ചത്തി ചത്തി
ഓ ഇല്ല ഇല്ല.
ഓഹാ എവിടെ അവൻ?
ആ എടുക്ക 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 എടുക്ക.
താഴെ താഴെ താഴെ. ഓ, ആ കിട്ടി. ഓ അതിന്റെ മണ്ടേ ഇരിക്കാൻ പറ്റും കേട്ടാ.
എന്റെ പൊന്നേ. എടി അവിടെ നിക്കാക്കും കേട്ടാ, അവിടെ നിക്കാക്കും.
ഞാൻ കയറി. ഇവ എന്താ അടിച്ചനാ?
പോയോ അവിടെ പോയി അടിക്കാൻ കേട്ടാ.
എന്റെ എന്റെ മക്കള് മക്കളടിക്കും.
അങ്ങനെ
ഞാൻ കയറാം, ഞാൻ കയറാം, പേടിക്കണ്ട.
മക്കളാ.
നീ പോയി.
എടാ കൊല്ലല്ലേടെ.
അയ്യോ അകത്ത് കയറി പോടേ.
Don't give up. Your teammates can still recall you.
എന്റെ പൊന്നി, ആരെങ്കിലും പോയിന്ന് റീകോൾ ചെയ്യടാ.
എന്റെ മക്കളെ.
ഇനിയിപ്പൊ ഞാൻ എടുക്കാൻ പോവാ.
എന്ത്
മണ്ടയിലൊരുത്ത ഇരിക്കണ അവന് ബുള്ളറ്റ് വേണ്ടി കൊള്ളല്ല.
എടാ ഞാൻ സേഫാ. റെസ്റ്റ് പറഞ്ഞേ, പൈസ പറഞ്ഞേ,
ഇവിടെ ഒരുത്ത ഇരിക്കണേ.
ഏയ്
എന്റെ പൊന്നി,
എടേ അനിമുണ്ട്.
പൈസ. ബ്ലേഡാ ബ്ലേഡാ ബ്ലേഡാ.
ദാറും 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 ദാറും.
എന്നെ അവിടുന്ന് അടിച്ചേ, ഞാൻ കണ്ടില്ലടാ.
ഞാൻ അവനെ കണ്ടിട്ട് ഞാൻ മോളെ ഇരിക്കുക, അവൻ അവിടെ നിന്ന് എന്നെ കാണാൻ പറ്റുമെന്തോ.
ഞാൻ ടൈറ്റൻ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അപ്പളാ വന്നടിച്ചേ. പോട്ടി തന്തയില്ലാത്തവൻ.
അത് വീടില്ലേ.
Awesome.
അവിടെ ഇരിക്കാൻ പറ്റുന്ന എനിക്കറിയോ?
എടാ പൊക്കടേ.
പൊക്കി പൊക്കി പൊക്കി.
Watch out!
വാഹാ വാഹാ.
അവരവിടെ ബാക്കിൽ.
എന്റെ പൊന്ന റെസ്റ്റ് എന്തേലും അവിടെ എന്തേലും.
മണ്ടയിലൊരുത്ത ഇരിപ്പുണ്ടാ. അവൻ ബുള്ളറ്റ് എടുത്തോണ്ടല്ല രക്ഷയോടെ നോക്കി നിക്കണേ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ഒരെണ്ണം അവന്മാരെ പെടലി വേണ്ടി കാണാം. എന്റെ പൊന്നി, ഒരെണ്ണം അവന്മാരെ പെടലി വേണ്ടി.
ആ സോറി, ആ സൂപ്പർ.
ഞാൻ ഈ മൂലയിലോട്ട് മാറി കിടക്കാം, കൈയിട്ട് വന്നാൽ മതി.